Palakkad ധോണിയിൽ കാട്ടാന ആക്രമണത്തിൽ പശു ചത്തു. മേലെ ധോണി സ്വദേശി ശശിയുടെ പശുവാണ് ചത്തത്. ഇന്ന് പുലർച്ചെയായിരുന്നു പശുവിനെ കാട്ടാന ആക്രമിച്ചത്. പ്രദേശത്ത് 3 കാട്ടാനകളാണ് ജനവാസ മേഖലയിൽ ഇറങ്ങിയിട്ടുള്ളത്. വ്യാപകമായി കൃഷിയും നശിപ്പിച്ചു വരുന്നു. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരു പശു ചത്തിരിക്കുന്നു. വ്യാപകമായി കൃഷി നശിപ്പിക്കുന്ന സാഹചര്യം. 3 കാട്ടാനകൾ ജനവാസ മേഖലയിൽ സ്വൈരജീവിതത്തെ ഭയപ്പെടുത്തിക്കൊണ്ട് നിലയുറപ്പിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ അരുൺ ആലത്തൂർ.
വിനോദ്, ഈ Palakkad ധോണിയിലെ ജനവാസ മേഖലയിൽ ജനങ്ങൾക്ക് സ്വൈര്യജീവിതം നടത്താൻ കഴിയാത്ത ഒരു സ്ഥിതിയാണ്. നേരത്തെ രണ്ടാളുകൾ അടുത്തിടെ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഒന്ന് അലൻ, ഒപ്പം തന്നെ കുമാരൻ എന്നീ രണ്ടു പേർ കൊല്ലപ്പെട്ടിരുന്നു. ആ പ്രദേശത്തിനേറെ തൊട്ടടുത്തുള്ള മേഖലയിലാണ് വീണ്ടും കാട്ടാന എത്തി വ്യാപകമായി ഇന്നിപ്പോൾ കൃഷി നശിപ്പിക്കുകയും ഒരു പശുവിനെ കാട്ടാന കുത്തിക്കൊല്ലുകയും ചെയ്തിരിക്കുന്നത്. മേലെ ധോണി വരകുളം ഭാഗത്തെ ശശി എന്ന വ്യക്തിയുടെ ഈ പശുവിനെയാണ് കാട്ടാന കുത്തി കൊന്നത്. ഇന്ന് പുലർച്ചെയാണ് 3 കാട്ടാനകൾ ഈ പ്രദേശത്തേക്ക് എത്തി ഈ പശുവിനെ ആക്രമിച്ച് കൊല്ലുന്ന ഒരു സ്ഥിതി ഉണ്ടായിരിക്കുന്നത്. ഈ പ്രദേശത്തിന് തന്നെ തൊട്ടപ്പുറത്ത് രാമകൃഷ്ണൻ എന്ന വ്യക്തിയുടെ കൃഷിയും വ്യാപകമായിട്ട് കാട്ടാനകൾ നശിപ്പിച്ചിട്ടുണ്ട്. വാഴയും തെങ്ങും കവുങ്ങും ഒക്കെ ഉൾപ്പെടെയുള്ള കൃഷിയാണ് ആ പ്രദേശത്ത് നശിപ്പിച്ചിട്ടുള്ളത്. അവിടെ ഒരു രാത്രി 8 മണിയോടുകൂടെയാണ്, 8 മണിക്ക് ശേഷമാണ് ഈ രാമകൃഷ്ണന്റെ കൃഷിയിടത്തിലേക്ക് കാട്ടാനകൾ എത്തിയത്. പിന്നീടാണ് ഈ മേലേധോണി വരകുളം ഭാഗത്തേക്ക് എത്തി അവിടുത്തെ ഈ പശുവിനെ കൂടി കുത്തി കൊന്നിരിക്കുന്നത്.